മറ്റത്തൂർ പഞ്ചായത്തിൽ കോൺഗ്രസ് കൗൺസിലർമാർ ബിജെപിയിലേക്ക് പോയതും കൂടാതെ ദിഗ്വിജയ് സിംഗ് RSSനെ കുറിച്ച് നടത്തിയ കമൻറ്റുകൾ, മാത്രമല്ല കർണാടകയിലുള്ള ബുൾഡോസർ രാജ്, ഇത്തരം പല വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസ് ഇപ്പോൾ ഒരു പ്രതിസന്ധിയിൽ വന്നിരിക്കുകയാണ്. ഈ വിഷയങ്ങളെപ്പറ്റി സംസാരിക്കാൻ എൻ്റെ ഒപ്പമുള്ളത് KP സേതുനാഥാണ്. സാർ ഇപ്പോൾ പറഞ്ഞ പോലെ ഇപ്പോൾ രാജ്യത്ത് മൊത്തത്തിൽ പല ഭാഗങ്ങളിലായി, ഇപ്പോൾ കേരളത്തുണ്ട്, കർണാടകയുണ്ട്, ദിഗ്വിജയ് സിംഗിൻ്റെ ആ ഒരു ഇഷ്യൂ ഉണ്ട്. ഈ മൂന്ന് ഇഷ്യൂ ആണെങ്കിലും മൊത്തത്തിൽ അവിടെ ഉള്ള ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ആണ്. അപ്പോൾ നമുക്ക് കേരളത്തിൽ നിന്ന് തന്നെ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മറ്റത്തൂരുണ്ടായ സംഭവം എല്ലാവരും അറിഞ്ഞതാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. കോൺഗ്രസിന് വേണ്ടി ജയിച്ച എല്ലാവരും BJPയിലേക്ക് പോയി. LDFനായിരുന്നു അവിടെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. അവർക്ക് പഞ്ചായത്ത് ഭരണം ലഭിക്കാണ്ടിരിക്കാൻ ഇവർ BJPയിലേക്ക് പോവുകയും തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഇവർക്ക് നേട്ടം ഉണ്ടാവുകയും ചെയ്യുകയാണ്. അപ്പോൾ അതിനെതിരെ KPCC action എടുത്തു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഈ ഒരു സംഭവത്തിനെ സാർ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഇപ്പം ഏതാണ്ട് നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചർച്ചകളിൽ പുതിയൊരു പദം വന്നിട്ടുണ്ട്, മറ്റത്തൂർ മോഡൽ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മറ്റത്തൂർ മോഡൽ എന്ന് പറഞ്ഞ് വന്ന ഒരു സംഭവം കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വലിയ ഡിസ്കഷൻ്റെ ഒരു സംഭവമാണ്. കാരണം ഈ ഹരി നേരത്തെ പറഞ്ഞതുപോലെ മൊത്തം അവിടെ ഉണ്ടായിരുന്ന 10 സീറ്റുകളായിരുന്നു LDF സഖ്യത്തിനുണ്ടായിരുന്നത്. 8 സീറ്റുകളാണ് കോൺഗ്രസിനുണ്ടായിരുന്നത്. 2 കോൺഗ്രസ് വിമതരായിരുന്നു ഉണ്ടായിരുന്നത്, 4 BJPക്കാർ. ഇതായിരുന്നു മറ്റത്തൂർ, തൃശ്ശൂർ ജില്ലയിലെ മറ്റത്തൂർ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം. അപ്പോൾ സ്വാഭാവികമായിട്ടും LDFനാണ് മുൻകൈ എന്നുള്ളതിൻ്റെ നിലയിലായിരുന്നു. അതായത് 10-10 എന്നുള്ള നിലയിൽ 8 കോൺഗ്രസ് കൗൺസിലർമാരും 2 കോൺഗ്രസ് വിമതരായ കൗൺസിലർ, ഇവർ ഒരുമിച്ച് നിൽക്കും, 10-10 എന്നുള്ളൊരു നിലയിൽ നിൽക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നറുക്കെടുപ്പ് വേണ്ടി വരും. നറുക്കെടുപ്പിൽ ജയിക്കുന്ന ആരാണോ എന്നുള്ളൊരു നിലയിലായിരുന്നു കണക്കുകൂട്ടൽ എന്നായിരുന്നു അവിടെ നിന്നുള്ള പ്രാദേശികമായ വാർത്താ ലേഖകർ പറയുന്നത്. പക്ഷേ അവിടെ അതിന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ 10 പേരുള്ള LDF കക്ഷി ഒരു കോൺഗ്രസ് വിമതനെ, 2 കോൺഗ്രസ് വിമതരുണ്ടായിരുന്നു, അതിൽ ഒരു കോൺഗ്രസ് വിമതനെ സ്വന്തം കൂടാരത്തിലെത്തിച്ചു. അപ്പോൾ അതോടുകൂടിയിട്ട് അവർക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള ഒരു നില വന്നു. അപ്പോൾ അതിനെ പൊളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 8 കോൺഗ്രസ്സുകാർ നേരെ BJP ആയിട്ട് ചേരുകയും അവർ കോൺഗ്രസ്സിൽ നിന്ന് രാജിവെക്കുകയും എന്നിട്ട് BJP ചേരുകയും BJPക്ക് ഭരണം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇതിൻ്റെ പ്രധാന ഉത്തരവാദികൾ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരും അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാനില്ല എന്നുള്ളതാണ് സ്ഥിതി. ഇപ്പോൾ DCC നേതൃത്വം പറയുന്നത് അവർ വിപ്പ് ഇഷ്യൂ ചെയ്തിരുന്നു. വിപ്പ് ഇഷ്യൂ ചെയ്തിട്ട് വിപ്പ് ലംഘിച്ചാണ് അവർ ഈ നടപടിയെടുത്ത് അതിൻ്റെ മുകളിൽ അവർക്ക് അച്ചടക്ക നടപടി അവരൊക്കെ എടുക്കും ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം. അതേസമയം പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്നലെ പറഞ്ഞത് വളരെ വിചിത്രമായ വാദമാണ്. അദ്ദേഹം പറഞ്ഞത് LDF അധികാരത്തിൽ വരാതിരിക്കാനായിട്ട്, LDF അധികാരത്തിൽ വരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ട് ചെയ്ത ഒരു സാധനമാണ്, അതൊരു പ്രാദേശികമായിട്ടുള്ള ഒന്നാണ്, അതിനെ വലുതായിട്ട് ഊതി വീർപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് പറയണത്. പക്ഷേ അതത്ര ലളിതമായിട്ട് പറയാൻ പറ്റുമോ എന്നുള്ളതാണ് വിഷയം. കാരണം പ്രത്യേകിച്ച് കേരളത്തിൽ വളരെ നിർണായകമായ തരത്തിലുള്ള ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അത് മാത്രമല്ല, കേരളത്തിൽ കോൺഗ്രസും കോൺഗ്രസ്സിന് പിന്തുണ നൽകുന്നവരെന്ന് പറയുന്ന ഒരു വലിയ വിഭാഗവും CPM-നെതിരെയാണ് നിരന്തരമായിട്ട് ഒരു ആരോപണം ഉന്നയിക്കുന്നത്. CPM-ഉം BJP-യുമായിട്ടാണ് ഒരു ഡീല് ഉള്ള അല്ലെങ്കിൽ ഒരു അന്തർധാര ഉണ്ടെന്ന് പറയുന്ന ഒരു ആരോപണം ഉന്നയിക്കുന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് ഇതിൽ നിന്ന് ജയിച്ച 8 പേര് ഒരു ഇതുമില്ലാതെ, മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മരുന്നിന് പോലും ഒരാളില്ലാതെ കൂട്ടമായിട്ട് BJPക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും അങ്ങനെ മാറുകയും ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും അതിലെ അവസാനത്തെ ഡെവലപ്മെൻറ്റ് ഇപ്പം പറയുന്നത് അവിടുത്തെ തൃശ്ശൂർ DCC അധ്യക്ഷൻ പറഞ്ഞത് 10 ദിവസത്തിനുള്ളിൽ ഈ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും സ്ഥാനം രാജിവെച്ചില്ലെങ്കിൽ ഇവരെ എല്ലാവരെയും അയോഗ്യരാക്കുന്ന നടപടികൾ എടുക്കുമെന്നാണ്. അപ്പോൾ അദ്ദേഹം 10 ദിവസത്തിന് വേണ്ടി പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു ക്ലാരിറ്റി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളൊരു നിലയിലാണ് പറഞ്ഞത്. അപ്പോൾ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വിഷയം ഇപ്പം നമ്മൾ മറ്റത്തൂരത്തെ ഒരു വളരെ പ്രാദേശികമായൊരു വിഷയമാണെന്ന് പറഞ്ഞ് ഒതുക്കാനാവില്ല എന്ന് ഞാൻ പറയുന്നതിൻ്റെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ തന്നെ വേറൊരു വലിയ ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡിസംബർ 27-ന് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി അംഗവും കോൺഗ്രസിൻ്റെ മുൻ വലിയ സമുന്നത നേതാക്കളിൽ ഒരാളുമായ ദിഗ്വിജയ് സിംഗിൻ്റെ ഒരു പ്രസ്താവനയായിരുന്നു. അദ്ദേഹം നേരത്തെ മധ്യപ്രദേശ് മുഖ്യമന്ത്രിയുമായിരുന്നു. അത് മാത്രമല്ല, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി കുടുംബത്തിനോട് വളരെ അടുത്ത ആളാണെന്നുമുള്ള ഒരു ഇമ്പ്രഷനുള്ള മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്താണ് എക്സിൽ അല്ലെങ്കിൽ പഴയ ട്വിറ്റർ, ഇപ്പോൾ എക്സ് എന്ന് പറയുന്ന അതിൽ അദ്ദേഹത്തിന് പങ്കുവച്ച ഒരു മെസ്സേജായിരുന്നു അത്. അതിൽ അദ്ദേഹം പറഞ്ഞ മെസ്സേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെയും RSSൻ്റെയും സംഘടനാ ബലം അല്ലെങ്കിൽ അതിൻ്റെ സംഘടനയുടെ ഒരു പ്രവർത്തന രീതി, അതിൽ നിന്ന് കോൺഗ്രസ് പാഠം പഠിക്കണമെന്നാണ്. അപ്പോൾ അതിൽ വളരെ സിംബോളിക്കായിട്ടുള്ള ഒരു ചിത്രമാണ് അദ്ദേഹം അതിൻ്റെ ഭാഗമായിട്ട് ഷെയർ ചെയ്തത്. അതായത് നരേന്ദ്രമോദി LK അദ്വാനിയുടെ കാൽച്ചുവട്ടിൽ ഇരിക്കുന്നു എന്ന് പറയുന്ന ഒരു ചിത്രം, വളരെ പഴയ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് അദ്ദേഹം ഉപയോഗിച്ചത്. എന്നിട്ടാണ് അദ്ദേഹം ഇത് പറഞ്ഞത്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹം പറയുന്നു, അങ്ങനെയുള്ള ഒരു സാധാരണ പ്രവർത്തകന് മുഖ്യമന്ത്രി മുതൽ പ്രധാനമന്ത്രി വരെ ആവാൻ പറ്റി എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ഈ സംഭവം പോകുന്നത്. അതാണ് ഈ BJPയുടെയും RSSൻ്റെയും സംഘടനാ ശേഷിയെക്കുറിച്ചിട്ട് പറയുന്നത്. അപ്പം ദിഗ്വിജയ് സിംഗിൻ്റെ പ്രസ്താവന വരുന്നത് ശനിയാഴ്ചയാണ്, ഡിസംബർ 27-ാം തീയതിയാണ്. അതിൻ്റെ പിറ്റേ ദിവസം കോൺഗ്രസ് അതിൻ്റെ 140-ാമത് സ്ഥാപക ദിനം ആഘോഷിക്കാനിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റി ചേരുന്നതിൻ്റെ തൊട്ട് തലേ ദിവസമാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നമ്മൾ പറയുന്ന ഓപ്റ്റിക്സ് എന്ന് പറയുന്നത് ഇതെല്ലാം തന്നെ സിംബോളിക്കായിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഒരു ചർച്ച ആ നിലയിൽ ഉണ്ടാവണം എന്നുള്ള നിലയിലാണ് ഇത് വന്നിട്ടുള്ളത്. ഒരുപക്ഷെ ആ നിലയിൽ അദ്ദേഹം ഉദ്ദേശിച്ച നിലയിൽ ഒരു ചർച്ച വന്നു. ചർച്ച വന്നതെന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായിട്ടുള്ളൊരു ചർച്ചയാണോ അതോ പതിവ് തന്നെ ഈ രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി അല്ലെങ്കിൽ ഈ ഗാന്ധി കുടുംബത്തിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ചർച്ചയാണോ വന്നതെന്നുള്ളതാണ് നോക്കാനുള്ളത്. ഇപ്പോൾ BJP ഈ അവസരം ശരിക്കും എടുത്തു. BJPയുടെ ദേശീയ വക്താവായിട്ടുള്ള ഒരാൾ നേരെ വന്നിട്ട് കഴിഞ്ഞ ദിവസം അദ്ദേഹം വന്ന് പ്രസ്താവന വന്നു, ദിഗ്വിജയ് സിംഗിൻ്റെ പ്രസ്താവന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിനോടുള്ള കടുത്ത തുറന്ന വിമർശനമാണെന്നുള്ളത്. കാരണം സംഘടനയെ മുന്നോട്ട് നയിക്കാനോ ആ നിലയിലുള്ള ഭാവനാപരമായിട്ടുള്ള ഒരു നേതൃത്വമല്ല രാഹുൽ ഗാന്ധിക്കുള്ളതെന്നാണ് BJP പറയുന്നത്. കോൺഗ്രസിൻ്റെ നേതൃത്വത്തിനെതിരെ എപ്പോഴും തന്നെ ഒരുതരം പരോക്ഷമായ ആക്രമണമോ അല്ലെങ്കിൽ വിമർശനമോ നടത്തുന്ന ശശി തരൂരും ദിഗ്വിജയ് സിംഗിൻ്റെ പ്രസ്താവനയെ പിന്തുണച്ചു കൊണ്ടുവന്നു.
പിന്തുണച്ചു.
ശശി തരൂർ പറഞ്ഞ വാക്കുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഘടനാപരമായിട്ട് ബലപ്പെടുത്തേണ്ടതെന്ന് പറഞ്ഞ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ കൂടുതലൊന്നും പറഞ്ഞില്ല, അദ്ദേഹം പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ ദിഗ്വിജയ് സിംഗിന് സ്വയം സംസാരിക്കാനായിട്ടുള്ള കപ്പാസിറ്റിയും ശേഷിയുമുള്ള ആളാണ്, അതിൻ്റെ എന്ന് പറയുന്നില്ല. അതേസമയം മറ്റുള്ള പല കോൺഗ്രസ് നേതാക്കളും ഈ ഒരു പ്രസ്താവനയെ അതിൽ കാര്യമില്ല എന്നുള്ളൊരു നിലയിലേക്ക് എന്താണ് ഒഴിവാക്കുന്ന ഒരു നിലയിലേക്കാണ് വന്നത്. കാരണം രാഹുൽ ഗാന്ധി നേരിടുന്ന ഈ വിമർശനമെന്ന് പറയുന്നത് ഇപ്പം ഇവിടെ മാത്രമല്ല, ഇപ്പം കോൺഗ്രസിനുള്ളിൽ നിന്നോ BJPയിൽ നിന്നോ ഉള്ള മാത്രമല്ല, ഇപ്പം മാധ്യമങ്ങളിൽ പോലും ഈ നിലയിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ വളരെ ശക്തമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഈ നേതൃത്വത്തെക്കുറിച്ചിട്ടുള്ള ഏറ്റവും നല്ല ഒരു വിമർശനം വന്നത് അടുത്ത കാലത്ത് വന്നത് the week എന്ന് പറഞ്ഞ പ്രസിദ്ധീകരണത്തിലാണ്. മനോരമ കുടുംബത്തിൽ നിന്നുള്ള ഇംഗ്ലീഷ് പ്രസിദ്ധീകരണമാണ്. ആ വീക്കിൻ്റെ ഡൽഹിയിലെ ഇതായിട്ടുള്ള സീനിയർ ജേർണലിസ്റ്റായ R Prasannan എഴുതിയ അദ്ദേഹത്തിൻ്റെ ഇതിലാണ് രാഹുൽ ഗാന്ധിയെക്കുറിച്ചിട്ടുള്ള വളരെ വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ചില ഒബ്സർവേഷൻസ് ഉള്ളത്. അത് പറയേണ്ടത് തന്നെയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അദ്ദേഹം സൗണ്ട് ഓഫ് മ്യൂസിക് എന്ന് പറയുന്ന പ്രശസ്തമായ ഇംഗ്ലീഷ് സിനിമയിലെ ഒരു പാട്ടിലെ വരികൾ എടുത്തിട്ടാണ് ഈ അദ്ദേഹത്തിൻ്റെ ഈ കോളം തുടങ്ങുന്നത്. അൺപ്രഡിക്റ്റബിൾ ആസ് വെതർ എന്നാണ് ഒരു പ്രയോഗം. Out of focus and bemused എന്നാണ് അടുത്ത പ്രയോഗം. എന്നിട്ട് അങ്ങനെ ഉള്ള കുറച്ച് ഈ പാട്ടിൻ്റെ ഓരോ വരികളും എടുത്തു വെച്ചിട്ട് ഏതാണ്ട് ഇത് മുഴുവനാണ് രാഹുൽ ഗാന്ധിയുടെ പേഴ്സണാലിറ്റി എന്ന് പറയുന്ന ഒരു നിലയിലാണ് അദ്ദേഹം പറയുന്നത് തന്നെ. ഈ പാട്ടിലെ മേറിയ എന്ന് പറയുന്ന സ്ത്രീയുടെ പേര് മാറ്റി രാഹുൽ എന്നാക്കി കഴിഞ്ഞിരുന്നാൽ അത് ആ പാട്ടിൽ പറയുന്നതെല്ലാം തന്നെ ഇതാവുമെന്ന് പറയുന്നത്. അപ്പോൾ ഇത് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെക്കുറിച്ചിട്ടുള്ള ഒരു വലിയ വിമർശനം നടക്കുന്നുണ്ട്. കാരണം ഒരു തരത്തിലും അദ്ദേഹം കോൺസിസ്റ്റൻ്റായിട്ട് ഒരു നിലപാടുകൾ സ്വീകരിക്കുകയോ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയോ ഒന്നും ചെയ്യുന്ന ഒരു സംഭവമില്ല. ഏറ്റവും ഉദാഹരണമായിട്ട് പറയുന്ന ബീഹാർ ഇലക്ഷനാണ്. ബീഹാർ ഇലക്ഷനിൽ അദ്ദേഹം വളരെ ഇതായിട്ട് വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു സംഭവം വളരെ ഇതായിട്ട് ഉയർത്തുകയും, പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം അതിനെ വലിയൊരു ക്യാമ്പയിനായിട്ട് ബീഹാറിൽ തുടങ്ങി വയ്ക്കുകയും അത് പകുതി വഴിയിലായപ്പോഴത്തേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. ഏറ്റവും ഒടുവിലിപ്പം രണ്ട് സുപ്രധാനമായ നിയമനിർമ്മാണം ഡൽഹിയിൽ ഈ അടുത്ത കാലത്ത് നടന്നിരുന്നു. ഒന്ന് മറ്റേ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് മാറ്റുന്ന ഒരു സംഭവം നടന്നു.
തൊഴിലുറപ്പ്,
ന്യൂക്ലിയർ ഇതിലെ ലയബിലിറ്റി എന്ന് പറയുന്നത് മാറ്റുന്ന തരത്തിലുള്ളൊരു ബില്ല് വന്നു.
ശാന്തി ബില്ല്.
ഈ സംഭവങ്ങളെല്ലാം പാർലമെൻറ്റിൽ നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി ജർമ്മനിയിൽ എവിടെയോ ഒരു BMW bike ഓടിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ് വന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ ഏത് തരത്തിലുള്ള പൊളിറ്റിക്കൽ മെസ്സേജിങ് ആണ് കോൺഗ്രസിനും കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്ന ജനങ്ങൾക്ക് നൽകുക എന്ന് പറയുന്നത് വളരെയധികം ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. അത് പ്രത്യേകിച്ച് കേരളത്തിൽ അതിൻ്റെ പ്രസക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള UDF മുന്നണി രാഷ്ട്രീയമായി വലിയൊരു മേൽക്കൈ നേടിയ ഒരു തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് നടന്നതിൽ വലിയ മേൽക്കൈ നേടിയിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ ദേശീയ തലത്തിൽ ഇങ്ങനെയുള്ള സംശയങ്ങൾ വരുന്നത്. അതിൻ്റെ ഒപ്പമാണ് ഹരി നേരത്തെ ചൂണ്ടിക്കാട്ടിയ മറ്റൊരു വിഷയമായിരുന്നു ബാംഗ്ലൂരിൽ നടന്നിട്ടുള്ള ബുൾഡോസർ രാജ് എന്ന് പറയുന്ന, അല്ലെ കസ്തൂരി നഗർ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പ്രധാനമായിട്ടും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളും ദളിതരും താമസിക്കുന്ന ഒരു ചേരി പ്രദേശം ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരു ദിവസം രാവിലെ വന്ന് 4 മണി മുതൽ കംപ്ലീറ്റ് ആയിട്ട് ഡിമോളിഷ് ചെയ്യുന്ന ഒരു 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 നടപടിയുണ്ടായത്. അപ്പോൾ അത് വളരെ വ്യാപകമായിട്ട് ദേശീയ തലത്തിൽ തന്നെ അത് ചർച്ചയായിട്ടുണ്ട്. കേരളത്തിലും അത് വളരെ വ്യാപകമായിട്ട് ചർച്ചയായിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിനെ അടിയന്തരാവസ്ഥ കാലത്ത് ഡൽഹിയിൽ നടന്ന തുർക്കുമാൻ ഗേറ്റ് സംഭവമായിട്ടാണ് ചിലർ അതിനെ ഇക്വേറ്റ് ചെയ്യുന്നത്. അന്ന് ഡൽഹിയിലെ ഈ ഇന്നത്തെ നമ്മുടെ ഓൾഡ് ഡൽഹി എന്ന് പറയുന്ന പ്രദേശത്ത് മുസ്ലിം ന്യൂനപക്ഷ സമുദായങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലമായിരുന്നു തുർക്കുമാൻ ഗേറ്റ് എന്ന് പറയുന്നത്. ചേരി പ്രദേശം പോലെയുള്ള പ്രദേശമായിരുന്നു. ഇവിടെയുള്ള അന്തേവാസികളെ മുഴുവൻ തന്നെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഇതിനെ ഡിമോളിഷ് ചെയ്യായിരുന്നു ചെയ്തത്. സഞ്ജയ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള, അതായത് ഡൽഹിയെ ബ്യൂട്ടിഫൈ ചെയ്യുക, ഡൽഹിയെ സുന്ദരമാക്കുക, മനോഹരമാക്കുക എന്ന് പറയുന്ന ഒരു എന്താ മുദ്രാവാക്യവുമായിട്ടായിരുന്നു ഈ തുർക്കുമാൻ ഗേറ്റ് സംഭവം നടന്നത്. അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെ തന്നെ അടിയന്തരാവസ്ഥയിലുണ്ടായിട്ടുള്ള എന്താണ് തിന്മകളിൽ ഒരു പ്രധാനമായിട്ട് വന്ന ഒരു വാക്കായിരുന്നു തുർക്കുമാൻ ഗേറ്റ് സംഭവം. ഏതാണ്ട് സമാനമായിട്ടുള്ള നിലയിലാണ് ഈ പറയുന്ന കസ്തൂരി നഗറിലെ ഈ ചേരി പ്രദേശത്തെ ഇടിച്ചു നിരത്തിയ നടപടിയെ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ അത് കോൺഗ്രസ് സർക്കാർ പറയുന്നത് അത് അനധികൃതമായി കുടിയേറിയ ഒരു സ്ഥലമാണ്, അത് മറ്റേ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനായിട്ട് ബാംഗ്ലൂർ നഗരസഭ മാറ്റിയിട്ടിരുന്ന സ്ഥലത്ത് അനധികൃത കുടിയേറ്റക്കാർ വന്ന് കയ്യേറിയിട്ട് അവിടെ താമസിക്കുകയാണ്. ഈ അനധികൃത കുടിയേറ്റക്കാർ ഇന്ത്യയിലല്ല, ലോകം മുഴുവനുള്ള ചേരികളിൽ സംഭവിക്കുന്നത് മുഴുവൻ അനധികൃത കുടിയേറ്റക്കാരാണ്. ഈ അനധികൃത കുടിയേറ്റക്കാരെന്ന് പറയുന്നതിൽ 90% പേരും മിക്കവാറും മറ്റൊരു ഗതിയുമില്ലാതെ ഈ നഗരപ്രാന്തങ്ങളിൽ വന്നിട്ട് ഏറ്റവും ചെറിയ ജോലികൾ ചെയ്ത് ജീവിക്കുന്ന തരത്തിലുള്ള ഒരു ജനതയാണ്. അത് ലോകമാകെയുള്ള ഒരു വലിയ ഇതാണ്. അപ്പോൾ അതിൻ്റെ കാരണമായിട്ടുള്ള ആ കാരണത്തെ അഡ്രസ്സ് ചെയ്യുന്നതിന് പകരം അവരുടെ വീടുകൾ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് അല്ലെങ്കിൽ ഈ ഇരുട്ടിൻ്റെ മറവിൽ വന്ന് ഇടിച്ചു നിരത്തുക എന്ന് പറയുന്നത് ഒട്ടും തന്നെ അംഗീകരിക്കാൻ പറ്റുന്ന ഒരു നടപടിയല്ല. അപ്പോൾ അത് അവർ അനധികൃത കുടിയേറ്റക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഒഴിവാക്കി അല്ലെങ്കിൽ അവരുടെ വാസസ്ഥലങ്ങൾ ഇടിച്ചു നിരത്തി എന്ന് പറയുന്നതിനെ ഒരു തരത്തിലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. അതിന് മാത്രമല്ല, ഈ ഇവർക്ക് യാതൊരു തരത്തിലുള്ള എന്താണ് മുന്നറിയിപ്പുകളും നൽകിയിട്ടില്ല എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്.
നോട്ടീസ് കൊടുത്തു എന്നൊക്കെ സർക്കാർ
നോട്ടീസ് കൊടുക്കുന്നുണ്ടെന്ന് പറയും. അതിപ്പം UP-യിലും മറ്റു സ്ഥലത്തിലും. ഇപ്പം ഇതിൽ സുപ്രീം കോടതിയുടെ തന്നെ ഒരു വിധിയുണ്ട്. സുപ്രീം കോടതിയിൽ നേരത്തെ ഉണ്ടായിരുന്ന ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഗവായിയുടെ ഉണ്ടായിരുന്ന ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ട്. അതായത് ഈ ബുൾഡോസർ രാജ് പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷവും ബുൾഡോസർ രാജ് നടക്കുന്നുണ്ട് എന്നുള്ള ഒരു കാര്യം നമുക്കറിയാം. പക്ഷേ എന്നാൽ തന്നെയും സുപ്രീം കോടതി വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇപ്പോൾ ഒരാൾ ഒരു കേസിൽ ഒരാളൊരു പ്രതിയാണ് അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെട്ട ഒരാളാണ് എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരോ കുടുംബക്കാരോ താമസിക്കുന്ന ഒരു വീട് ഇടിച്ചു നിരത്താനായിട്ട് അവകാശമില്ല എന്ന് പറയുന്ന വളരെ കൃത്യമായിട്ടുള്ള ഇതുണ്ട്. ഈവൻ അനധികൃതമായിട്ട് കയ്യേറിയ ഒരു സ്ഥലമാണെന്നുണ്ടെങ്കിലും ആ സ്ഥലത്തിൻ്റെ മറ്റ് അവർക്ക് മിനിമം ഒരു മാസത്തെ നോട്ടീസ് കൊടുക്കണം, മറ്റു തരത്തിലുള്ള എല്ലാ ഇതും അവർക്ക് ഒഴിഞ്ഞു പോകാനും മറ്റുള്ള സൗകര്യങ്ങൾ കൊടുക്കണം എന്നെല്ലാം പറയുന്ന ഒരു നിയമം അല്ലെങ്കിൽ നമ്മുടെ പരമോന്നത നീതിപീഠം പറഞ്ഞ ഒരു ജഡ്ജ്മെൻറ്റ് നിൽക്കുമ്പോഴാണ് ഇവിടെ ഈ പറഞ്ഞ നിലയിലുള്ള ഒരു ഇടിച്ചു നിരത്തൽ നടന്നത്. അപ്പോൾ ഇതെല്ലാം തന്നെ കേരളത്തിൽ ഇതെല്ലാം തന്നെ വളരെയധികം ചർച്ചയാവുന്നതെന്ന് പറയുന്നത് കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വിജയിക്കാൻ പറ്റുമെന്നുള്ള നിലയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി രാഷ്ട്രീയമായിട്ടുള്ള ഒരു മുന്നൊരുക്കങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ്. ആ മുന്നൊരുക്കങ്ങൾ നടക്കുന്ന സാഹചര്യത്തിലാണ് അതിൻ്റെ ദേശീയ നേതൃത്വത്തിൽ പറയുന്നത്, അതിൽ അറ്റ്ലീസ്റ്റ് അതിൻ്റെ ഒരു മുതിർന്ന നേതാവ് പറയുന്നത് നമുക്ക് BJP-യിൽ നിന്നും RSS-ൽ നിന്നും പാഠങ്ങൾ പഠിക്കേണ്ടതുണ്ട്. മറ്റൊരു സ്ഥലത്ത് അത് ന്യൂനപക്ഷങ്ങൾക്ക് നേരെ വിരുദ്ധമായിട്ടുള്ള ഒരു നടപടി സ്വീകരിക്കുന്നു. ഇവിടെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഗ്രാസ് റൂട്ട് ലെവലിൽ ഒരു ഗ്രാമപഞ്ചായത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട കോൺഗ്രസ്സുകാരെല്ലാവരും കൂടെ ഒറ്റ സുപ്രഭാതത്തിൽ BJP-യുമായിട്ട് ചേർന്നിട്ട് അവിടെ ഭരണം പങ്കിടുന്നു എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ട്. അപ്പം രാഷ്ട്രീയമായി ഇടതുപക്ഷത്തിന് ഒരു ബദൽ എന്നുള്ള നിലയിലുള്ള കോൺഗ്രസിൻ്റെ ആ മുന്നൊരുക്കത്തെയാണ് ഇതെല്ലാം തന്നെ ബാധിക്കുക.